ഹലോ എല്ലാവർക്കും SEEMAS LITTLE THOUGHTS എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ, എങ്ങനെ ഉണ്ടാവുന്നു? വാ, നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Please support me. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഓക്കേ, നോക്കിക്കോളൂ. ഇതാ അതിനായിട്ട് ഇതാ കുറച്ച് മുസമ്പിയാണ്, മുസമ്പി ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മുസമ്പി ജ്യൂസ് ഉണ്ടാക്കാൻ ഇതാ നാല് മുസമ്പി ഉണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കേ, നന്നായിട്ട് നിങ്ങൾ കാണുന്നില്ലല്ലേ, ഞാൻ കാണിച്ചു തരേ. അപ്പോൾ കാണുന്നുണ്ടോ? കുറച്ച് പ്രശ്നം ഉണ്ടാവും കേട്ടോ എൻ്റെ ചാനൽ. ഇത് ഇതാ ഇത് നമുക്കിതിൻ്റെ തൊലി കളയാട്ടോ. തൊലി പോക്കിയിട്ട് തൊലി പോക്കിയിട്ട് എന്ത് ചെയ്യാം, ടും കണ്ടില്ലേ, തൊലി പോക്കിയിട്ട് ഓരോരോ അല്ലിയും കുരുവൊക്കെ കളയണം, ഇല്ലെങ്കിൽ നല്ല കയ്പായിരിക്കും കേട്ടോ. ഇത് ഞാൻ കഴുകിയതാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. കഴുകിയിട്ടാണ് ഞാൻ പാത്രത്തിലേക്ക് വെച്ചത്. എൻ്റെ മുഖം കാണുന്നില്ലല്ലേ? തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, രാഗം ശ്രീരാഗം പാടും നീ വീണ്ടും വീണ്ടും വീണ്ടും, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. മാനത്തെ ചിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം. എൻ്റെ പാട്ട് കേട്ടിട്ട് ആരും ഓടണ്ട കേട്ടോ, ജസ്റ്റ് രസത്തിന് പാടിയതാണ്. പാടാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അങ്ങനെ പാടിയതാണ്. നമുക്കിതിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് കളയാം, ഇല്ലെങ്കിൽ നല്ല കയ്പായിരിക്കും. ഓക്കേ. തിങ്കൾ പാടി താളം പിടിക്കുന്ന വാലാട്ടിപ്പെണ്ണ് താലി കെട്ടിന്നല്ലേ നീയും പോരുന്നു. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോയിരുന്നു. കൊയിലാണ്ടി അനിയത്തിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത്. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളുടെ വടകര ഭാഷയിൽ പറയുകയാണെങ്കിൽ എടവലം, അങ്ങനെ ഞങ്ങൾ പറയാം, എടവലാണ് കല്യാണം. അപ്പോൾ പിന്നെ അവിടെ പോയി എന്നിട്ട് വേഗം വന്നു കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയത് തന്നെ ഒരു പതിനൊന്നര മണിക്കാണ്. ഞങ്ങളെത്തുമ്പോൾ ചെക്കനും കൂട്ടരും വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ ടൈമിനാണ് അവിടെ എത്തിയത്. അങ്ങനെ അവിടെ എത്തി മാലയിടൽ കണ്ട് വേഗം ഫസ്റ്റ് ട്രിപ്പിന് തന്നെ ചോറുണ്ണാനിരുന്ന് ചോറ് തിന്ന്. അനിയത്തിയൊന്നും ഇരിക്കാനായില്ല, അവൾ എന്നെയും മക്കളെ ഇരുത്തി. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു വേഗം തന്നെ. അവിടുന്ന് ഒന്നരയ്ക്ക് ഒരു ബസ്സുണ്ട്, അതിനിങ്ങ് പോന്നു. കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. മക്കൾ അവളെ മക്കൾ പിണങ്ങിയിട്ടുണ്ട്, ഏട്ടൻ ഇവിടെ നിൽക്കണം, ധീരു ഇവിടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വേറെ പരിപാടിയുണ്ട്, നാളെ വേറെ പ്രോഗ്രാംസ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ അവന് ക്ലാസ്സിന് പോകാനുണ്ട്. അവൻ ലീവാക്കിയതാണ്. കുറേ ആയി ഞങ്ങളൊരു കല്യാണത്തിനൊക്കെ പോയിട്ട്. അപ്പോൾ അവൻ ഇന്ന് ലീവാക്കി സ്കൂള്, മൂത്തയാൾ. ചെറുതിന് പിന്നെ സ്കൂളിൽ എൽ പി സെക്ഷനൊന്നും ഇല്ലല്ലോ, ഹൈസ്കൂളാണ് ഇന്ന് ഉള്ളത്. അപ്പം മോൻ എന്തായാലും ഇന്നലെ തന്നെ കുറേ ടീച്ചേഴ്സൊക്കെ ലീവായിരുന്നു കേട്ടോ അവൻ്റെ സ്കൂളിൽ. അപ്പം ഇന്നിന് പിന്നെ എന്തായാലും ഇന്ന് ഈ ദിവസം കൂടെ ആയതുകൊണ്ട് ഒരു കുറേ ടീച്ചേഴ്സ് ലീവായിരിക്കും. പൊതുവേ ശനിയാഴ്ചകളിൽ അങ്ങനെയാണ്. അപ്പം പിന്നെ അവൻ ലീവ് എടുത്തു, എന്തായാലും ഒരു കല്യാണത്തിന് പോകാമെന്ന് കരുതി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിവിടെ വന്ന് വരുമ്പം ഞങ്ങൾ കുറച്ച് ഇത് വാങ്ങിയതാണ്, മുസമ്പി വാങ്ങി. മുസമ്പി കൊണ്ടൊരു ജ്യൂസ് അടിക്കാം, എനിക്കാണെങ്കിൽ അതെന്ത് ചെയ്യാം, വീഡിയോ എടുക്കാം. അങ്ങനെ വീഡിയോ ഞാൻ മൂത്ത മോനോടേ കുഞ്ഞുനോട് പറഞ്ഞിരുന്നു, മോനെ അമ്മ ഇത് ചെയ്യുമ്പോൾ വീഡിയോ എടുത്ത് തരണം കേട്ടോ, എനിക്ക് സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു തട്ടിപ്പൊളി സ്റ്റാൻഡ് ഉണ്ട്, അതിനെ കൊണ്ടൊന്നും അത്ര ശരിയാവില്ല. അതാ ഇപ്പം നിങ്ങൾ എന്നെ കാ കുറച്ച് കാണുന്ന കുറച്ച് കാണാത്തത്, കൈ പിടിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ജാറിതാ, ഇതിലിടാം നമുക്ക് കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് ജാറിലിടാൻ.
എനിക്കെന്തായാലും ജ്യൂസ് വേണ്ട, മക്കൾക്ക് തന്നെ കൊടുക്കാന്ന് കരുതി. കാരണം എനിക്ക് വേണ്ട, എനിക്ക് നല്ലൊരു കാപ്പി കുടിക്കണം. ഒരു കാപ്പിക്കുള്ളത് ഇവിടെ ഉണ്ട്, പാലുണ്ട് രാവിലത്തത്. അപ്പം കാപ്പി കുടിക്കാന്ന് കരുതി. പിന്നെ ഇതാ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ചധികം പഞ്ചസാര ഇടുന്നുണ്ട്. എനിക്ക് മക്കൾക്ക് നല്ല ജ്യൂസിന് നല്ല മധുരം വേണം. ഇതാ പിന്നെ അതുപോലെ ഇതാ തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യാം, അടിച്ചെടുക്കാം. ഗൈസ് വാ, കമോൺ. ഇനി കുറച്ച് നേരത്തെ കുറച്ച് ഉണ്ടാവില്ല, ഇതിൻ്റെ പര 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 ഒച്ചിരിക്കും. ഇതാ കണ്ടോളൂ, ഞാനിങ്ങ് മേലെയാണുള്ളത്, ജാറങ്ങ് താഴെ, ഫോൺ ഇങ്ങോട്ട്. അപ്പൊ ഒക്കെ കൂടെ ഒരുമിച്ച് കിട്ടുന്നില്ല. സോറി കേട്ടോ. ഈ അപാകതകളൊക്കെ പരിഹരിക്കണം. നല്ലൊരു സ്റ്റാൻഡ് വാങ്ങണം, മൈക്ക് വാങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ശരിയാവുന്നേ നോക്കാം. നന്നായിട്ട് അടിഞ്ഞോ നമുക്ക് നോക്കാം കേട്ടോ. മധുരം നോക്കട്ടെ. ഓ ഇത്തിരി കൂടെ വേണം കേട്ടോ, ഇത്തിരി കൂടെ മധുരം വേണേ. നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി കൂടെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ അടിക്കട്ടെ. ഓക്കെ ഓക്കേ, യെസ്, നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അരിച്ചെടുക്കാം കേട്ടോ. അരിക്കട്ടെ, ഇത് അരിച്ചിട്ട് ഒഴിക്കാം. ഓക്കേ, ദേ അരിക്കുന്നുണ്ടേ. ഞാൻ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാലോ എന്ന് എഴുതിയിട്ടേ. ഓക്കേ, അരിക്കട്ടെ. അത്ര നല്ല അരിപ്പയൊന്നുമില്ല, ഇത് ചായൻ്റെ അരിപ്പ, ജ്യൂസിൻ്റെ അരിപ്പയില്ല ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് സാധനങ്ങളൊക്കെ കുറവാണ്, ഒരു തല്ലി കൂട്ട് പരിപാടിയാണ്. ഞാൻ ഇങ്ങനെ മുസമ്പിയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴേ ഇതിൻ്റെ ഇങ്ങനെ അരിച്ചിട്ട് കുടിക്കാതെ ഫിൽറ്റർ ചെയ്യാണ്ട് ഞാൻ കുടിക്കില്ല. ആ നാര് അതും കൂടെ അങ്ങ് വയറ്റിലേക്കാക്കും. ശരിക്കും അത് നല്ലതിന് അങ്ങനെ വേണമല്ലോ, ഡൈജഷനൊക്കെ നല്ലതാണ്, അങ്ങനെ വേണം. പക്ഷെ മക്കൾക്ക് ഇതിങ്ങനെ പറ്റില്ല, അവർക്ക് അരിച്ച് തന്നെ കുടിക്കണം. ജ്യൂസിൻ്റെ ആളാണ് രണ്ടുപേരും, അപ്പം അവർക്ക് അങ്ങനെ തന്നെ കൊടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും എനിക്കുണ്ടാവും, പക്ഷെ എനിക്ക് വേണ്ടാന്ന് വിചാരിക്കുകയാണ്. നോക്കട്ടെ, അവർക്കൊരു ഗ്ലാസ് മതിയാവലുണ്ടാവില്ല. അമ്മാതിരി ക്ഷീണം പിടിച്ചിട്ടുണ്ട് യാത്ര ചെയ്തിട്ടേ. രണ്ടാളങ്ങനെ യാത്ര ചെയ്താൽ അപ്പടി കുഴങ്ങും. ഞാനിങ്ങനെ ഇങ്ങനെ വളവളാന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ആയിട്ടുള്ള ഇങ്ങനെ സംസാരിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കൂ. ഓക്കേ. പിന്നെ എനിക്കറിയില്ല എന്തൊക്കെ, ഒരു പക്ഷേ ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ലോകത്തിൽ ഒരുപാട് നോംസൊക്കെ ഉണ്ടാവും, റെഗുലേഷൻസൊക്കെ. പക്ഷെ എന്ത് അറി അതിൻ്റേതായിട്ടൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്തു വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണേ. നമുക്ക് ഇത് അരിച്ച് തീരുമ്പോഴത്തേക്കൊരു നാടൻ പാട്ട് പാടാം അല്ലേ? ഒരു നാടൻ പാട്ടായാലോ? ചെണ്ടുമല്ലികപ്പൂ വെറുതെ കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ ചന്തമേറെ കരളേ, ഉമ്മ വച്ചുണർത്താൻ മോഹമുണ്ട് കരളേ. എനിക്കതിൻ്റെ റിലി സോറി ലിറിക്സ് ഒന്നും ശരിക്കും അറിയില്ല, കേട്ട് പരിചയമുണ്ടെന്നല്ല ഞാൻ പാടിയിട്ടൊന്നുമില്ല ഇതുവരെ. വേറൊരു പാട്ട് പാടാം, വേറൊരു നാടൻ പാട്ട് പാടാം. മന്ദാരക്കാവിലെ വേലപ്പുരം കാണാ എന്തട കുഞ്ഞാഞ്ഞേ, നമ്മക്കും പോവേണ്ടേ, നമ്മക്കും പോവേണ്ടേ.
മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ, നമ്മക്കും പോവേണ്ടേ. എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? അടിപൊളിയാണോ അല്ലെങ്കിൽ തല്ലിപ്പൊളിയാണോ അഞ്ച് പൈസക്ക് കൊള്ളാത്തതാണോ എനിക്കറിയില്ല കേട്ടോ. എൻ ഞാൻ പാട്ട് എനിക്ക് വേണ്ടി ഞാൻ പാടും. എനിക്കിഷ്ടമാണ് ഞാൻ പാടുന്നത് കേൾക്കാനും പാടാനും ഇഷ്ടമാണ്. എൻ്റെ മോൻ പറയും, കുഞ്ഞു വലിയ ആൾ പറയും, അമ്മയെ സമ്മതിച്ച് പാട്ട് പാടും, ഒന്ന് നിർത്തുമോ നിൽക്കും. കാരണം സഹിക്കാൻ പറ്റൂല, അത്ര തന്നെ. ഓക്കെ ഗായ്സ്, അപ്പോഴിതാ അവിടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ടങ് ടടേങ്. നമുക്ക് ഇതങ്ങോട്ട് ഒഴിക്കാം. ദേ.